നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ നിരവധി സാധാരണക്കാരെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തുന്ന ഇസ്രായേൽ സേന ഫലസ്തീനുകളുടെ മൃതദേഹങ്ങളോട് കടുത്ത അനാദരവ് കാണിക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിന്റെ ഉത്തര മേഖലയിൽ നിന്നാണ് ഇസ്രായേൽ സേനയുടെ ക്രൂരതയുടെ നേർചിത്രങ്ങൾ പുറത്തു വന്നത്. ഖബാദിയ ടൗണിലെ കെട്ടിടത്തിന്റെ മേൽക്കൂരയിൽ നിന്ന് മൃതദേഹങ്ങൾ 3 ഇസ്രായേൽ സൈനികർ ചവിട്ടി താഴേക്കിടുകയായിരുന്നു ദൃശ്യങ്ങളിൽ ഉണ്ടായിരുന്നത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ അസോസിയേറ്റ് പ്രസ് വാർത്താ ഏജൻസി പുറത്തുവിട്ടു. ഒരു മൃതദേഹം വലിച്ചിഴച്ചു കൊണ്ടുവന്ന ശേഷം മേൽക്കൂരയിൽ നിന്ന് വലിച്ചെറിയുകയും മറ്റൊരു മൃതദേഹത്തിന്റെ കൈ പിടിച്ചുയർത്തി മേൽക്കൂരയുടെ അറ്റത്തേക്ക് എറിഞ്ഞ ശേഷം തള്ളിയിടുകയുമായിരുന്നു. മൂന്നാമത്തെ മൃതദേഹം കാലുകൊണ്ട് ചവിട്ടിക്കൊണ്ടുവന്ന് താഴെയിടുന്നതായും ദൃശ്യങ്ങളിലുണ്ട്. ഗാസ ആക്രമണം തുടങ്ങിയ ശേഷം ഇതാദ്യമായല്ല അധിനിവേശ സൈനികർ ലോക മനസാക്ഷിയെ നാണിപ്പിക്കും വിധം നിയമലംഘനം നടത്തുന്നത്. ഇത് ഗൗരവമേറിയ സംഭവമാണെന്നും ഇസ്രായേൽ പ്രതിരോധ സേനയുടെ മൂല്യങ്ങൾക്ക് ചേർന്നതല്ലെന്നും സൈനികരിൽ നിന്നും ഇത് പ്രതീക്ഷിച്ചില്ലെന്നും സേന പ്രതികരിച്ചു. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുകയാണെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കി. അതേസമയം ഖബാദിയ ടൗണിൽ നടത്തിയ ആക്രമണത്തിൽ 4 പോരാളികളെ കൊലപ്പെടുത്തിയതായും സേന അവകാശപ്പെട്ടു. എന്നാൽ 4 പേർ കൊല്ലപ്പെട്ട വിവരം ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചിട്ടില്ല. ഒരാൾ കൊല്ലപ്പെടുകയും 10 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടെന്നും അവർ അറിയിച്ചു. ഫലസ്തീൻ മൃതദേഹങ്ങളോട് സൈന്യം പെരുമാറുന്നതിന്റെ ഒരു ക്രൂരമായ രീതിയാണിതെന്ന് ഫലസ്തീൻ സന്നദ്ധ സംഘടനയായ അൽ ഹബ് ഡയറക്ടർ ഷവാൻ ജബറിൻ പറഞ്ഞു. ദൃശ്യങ്ങൾ ഞെട്ടിപ്പിക്കുന്നതാണെന്നും ഇത്തരം സംഭവങ്ങളിൽ അന്വേഷണം നടത്തി സൈനികരെ ശിക്ഷിക്കാൻ ഇസ്രായേൽ തയ്യാറാവില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മനസ്സിനെ മരവിപ്പിക്കുന്ന ഇസ്രായേലിന്റെ ആ ക്രൂരതയാർന്ന ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.